ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെ തന്നെ.
ഇപ്പൊ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയില് സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നു.
സാധാരണ ലോക്കൽ ആൾക്കാര് ഈ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു. ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. ഞാനും കൂടെ ഉൾപ്പെടുന്ന one double two infantry battalion.
ഒരു ദൗത്യമാണ് സൈന്യം നിർവഹിക്കുന്നത്.
ഓക്കെ, ഞാൻ പറയട്ടെ. നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും കാഴ്ചകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് അതിലൂടെ അറിയുന്നത്. വളരെ സങ്കടകരമായ കാര്യമാണ്. അത് അവിടെ പോയി കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകുള്ളൂ അതിന്റെ വ്യാപ്തി. ഒരുപാട് പേർക്ക് കൊണ്ട് കുറ്റവരെയും ഉടയവരെയും വീടും സ്കൂളും എല്ലാം നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അത് എടുത്തു പറയാവുന്നതാണ് Indian army, navy, air force, fire and rescue, N D R F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകള്, സാധാരണ ലോക്കൽ ആൾക്കാര്, ഈ ഒരു കല്ലെടുത്ത് മാറ്റി വെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു. അപ്പൊ എന്റെ കാര്യം എന്ന് പറഞ്ഞാല്, ഇവിടെ ആദ്യം എത്തിയത് ഞാനും കൂടെ ഉൾപ്പെടുന്ന one double two infantry battalion P A Madras. അവരിവിടെ വളരെ എല്ലാവരും അവര് അവരാണ് ആദ്യം ഇവിടെ എത്തിയത്. അവരെ ഞങ്ങളുടെ പത്ത് നാൽപ്പത് പേര് വളരെയധികം ശ്രമങ്ങൾ നടത്തി ഒരുപാട് പേരെ സേവ് ചെയ്യാൻ സാധിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായിട്ട് ഞാൻ ആ ബറ്റാലിയൻ അവരുമായിട്ട് ഒരുപാട് പരിചയവും ഒരുപാട് സ്നേഹവും ഒരുപാട് ഇന്ററാക്ഷൻസ് ഉള്ള ഒരാളാണ്. തീർച്ചയായിട്ടും അവർക്ക് മാത്രമല്ല, ഇവിടെ വന്നിരിക്കുന്ന വേറെ പല യൂണിറ്റുകളുണ്ട്. അവർക്കൊക്കെ നന്ദി പറയാൻ മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനായിട്ട് അറിയാം. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഇതിനെതിരെ വളരെ ശക്തമായി നീങ്ങണം. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒരിക്കൽ കൂടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ ബ്രിഡ്ജ് ഉണ്ടാക്കിയത് തന്നെ ഒരു വലിയ അത്ഭുതമാണ്. ഈ ബ്രിഡ്ജില്ലായിരുന്നെങ്കിൽ ആർക്കും
കേരളം കേരളത്തിന്റെ
അപ്പൊ അതൊക്കെ ഏറ്റവും പെട്ടെന്ന് ഈശ്വരന്റെ സഹായം കൂടി ഇതിന്റെ പുറകിൽ ഒരുപാട് പേര് ഇനി കാണാൻ കണ്ടെത്തേണ്ടതുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാനുമായിട്ട് ഞങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, ViswasanthiFoundation. ഞാനത് ഇവിടുത്തെ പുനരധിവാസത്തിന് അല്ലെങ്കിൽ ഒരു എന്താണ് റീഹാബിലിറ്റേഷന് വേണ്ടിയിട്ട് ഇപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയാണ് കൊടുക്കാൻ തയ്യാറാകുന്നത്. തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചതിന് ശേഷം വീണ്ടും ഇവർക്ക് എന്തെങ്കിലും പണത്തിൻ്റെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ViswasanthiFoundation വീണ്ടും പണം കൊടുക്കുന്നതാണ്. അപ്പം നമ്മളൊരു മൂന്ന് കോടി രൂപയുടെ ഒരു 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 പ്രോജക്റ്റ്, ഒരു ഒരു പുനരുദ്ധാരണ പ്രോജക്റ്റിൽ ഞങ്ങളിപ്പം ഇതാണ് അനൗൺസ് ചെയ്യാം.
അങ്ങനെ ഒരു കംപ്ലീറ്റ് എഫേർട്ട് ഉണ്ടായിരുന്നു army എല്ലാ ആൾക്കാരും. kerala പോലീസിന്റെ എസ് എം ജി ആയിരുന്നു ആദ്യം അവിടെ. ആ ഒരു എഫേർട്ടിനെ എങ്ങനെയാണ് അങ്ങ് ആ സൈന്യത്തിന്റെ ഭാഗമാണ്.
ഞാൻ പറയുന്നല്ലോ, ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ army യിൽ എല്ലാവരെയും നമുക്ക് പിന്നെ അത് ഒരാളെ എന്താ ഇങ്ങനെ നന്ദി പറയേണ്ടെന്നറിയില്ല. അവരുടെ അതേ വെച്ച് അതാണ് ഇതിന്റെ എല്ലാ ഇതിന്റെ എല്ലാ കാര്യങ്ങളും മറന്നുകൊണ്ട് ഒരു സഹായിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
ലാലേട്ടൻ, ഈ സ്ഥലം ലാലേട്ടന് ഭയങ്കരമായിട്ട് അറിയുന്ന ഒരു സ്ഥലമല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ പ്രത്യേക ഇമോഷണലി ഒരു കണക്ട് ഉണ്ട്.
ഇത് ഏത് സ്ഥലമായാലും ഇമോഷൻ ഒരുപോലെയല്ലേ തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ മുകളിൽ പോയി കാണുമ്പോഴാണ് ഇതിന്റെ വ്യാപ്തി മനസ്സിലാകുന്നത്. ഇപ്പോഴും വളരെയധികം ചെളികൾ കൂടിയിട്ടുണ്ട്. അതിനകത്ത് ആൾക്കാരുണ്ടോന്നൊന്നും അറിയില്ല. പക്ഷേ നമ്മുടെ എല്ലാവരും വോളണ്ടിയേഴ്സ് ആയാലും ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരായാലും ഇതിന്റെ പുറകിൽ ശ്രമിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ
ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതല്ലേ ലാലേട്ടൻ?
തീർച്ചയായിട്ടും അത് എങ്ങനെയാണ് വരുന്നത് അതാണ് ഞാൻ പറയുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്തങ്ങളിലൊന്നാണ്.
ക്യാമറ
തീർച്ചയായിട്ടും അത് മിസ്റ്റർ മേജർ രവി വിശ്വശാന്തി ഫൗണ്ടേഷന്റെ ഒരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് എന്നാ പറയാനുള്ളത്?
ഇപ്പൊ ലാൽ സാർ അനൗൺസ് ചെയ്തിട്ടുള്ള
അത് മാത്രമല്ല, അദ്ദേഹം ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ച ആളാണ്. ആർമിയിൽ ഒരുപാട് വർഷം ഉണ്ടായിരുന്നതാണ്.
വിശ്വശാന്തി ഫൗണ്ടേഷന്റെ മാനേജിംഗ് ഡയറക്ടർ രീതിയിൽ അദ്ദേഹം അനൗൺസ് ചെയ്തിട്ടുള്ള ഈ മൂന്ന് കോടി എന്ന് പറയുന്നത് ഇത് വളരെയധികം മനുഷ്യ സ്ത്രീകളായിട്ടുള്ള കുറേ ആളുകൾ ഞങ്ങളുടെ വിശ്വശാന്തിയിലോട്ട് ഒരുപാട് പേര് അതിലേക്ക് തയ്യാറായിട്ടുണ്ട്.
ഒരുപാട് പേര് അതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്.
അതിനെടുത്തു പറയേണ്ടത് ദാസ് കറ്റിൽ ബോംബെയുടെ സുബോധ് മേനോൻ എന്നുള്ള വ്യക്തിയും അതുപോലെ തന്നെ ഓപ്പറേഷൻ രാഹത്ത് എന്നുള്ള ഒരു സിനിമയെ അവരും കൂടി ചേർന്നിട്ട്. അപ്പൊ ലാലേട്ടന് ഇപ്പൊ ഒരു കാര്യം പറയാൻ ലാലേട്ടൻ പറയാത്തത് നിങ്ങൾ ഇവിടുന്ന് ചോദിച്ചു, ഇവിടെ അറിയുന്ന സ്ഥലമല്ല. ഇപ്പൊ അവിടെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുണ്ടക്കൈയില് സ്കൂൾ കണ്ടപ്പം എന്നെ നോക്കിയിട്ടൊന്ന് കണ്ണ് നിറയുന്നത്. അതുകൊണ്ട് ViswasanthiFoundation മാനേജിംഗ് ഡയറക്ടർ അദ്ദേഹത്തിനോട് ചോദിക്കാതെ തന്നെ ആ സ്കൂൾ, ആ എൽ പി സ്കൂൾ റീജനറേറ്റ് ചെയ്ത് റീബിൽഡ് കൊടുക്കുന്നതും കൂടെ വിശ്വശാന്തി ഏറ്റെടുക്കുക.
മുണ്ടക്കൈ
ഞാനായിട്ട് ഇമോഷണലി കണക്റ്റഡ് ആണ്.
മുണ്ടൊക്കെ
പിന്നല്ല, എനിക്ക് ഈ സ്ഥലം അറിയാം, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ അറിയാവുന്ന ആൾക്കാരുണ്ട്.
അറിയാവുന്നതാണ്. അതുകൊണ്ട് ആ കണ്ണ് നിറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ വീണ്ടും.
ഞങ്ങൾ പണ്ടൊരു സ്ഥലം ഉണ്ടായിരുന്നു.
മറ്റേ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഈ സ്കൂളിലൊക്കെ അമ്പതായിരം കുട്ടികളാണ് മിസ്സായി പോയിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ഇമോഷൻ നമ്മൾ ഇവിടുന്ന് കാണുന്നുണ്ട്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അതാ ഞാൻ പറഞ്ഞത്, നഷ്ടപ്പെട്ടത് ഒന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള അവരുടെ ജീവിതത്തിനെ നമുക്ക് എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റുമെന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കുന്നത്. നിങ്ങൾക്കും ആലോചിക്കാം, എല്ലാവർക്കും ആലോചിക്കാം.
ലാലേട്ടൻ സൈന്യം സൈന്യം എന്ന നിലയിലുള്ള അമ്മയുടെ പ്രസന്റ് കൂടിയാണ് താങ്കൾ. ഈ ഒരു ദൗത്യത്തിന് അമ്മ എങ്ങനെയായിരിക്കും പങ്കെടുക്കുന്നത്?
തീർച്ചയായിട്ടും.
അവിടെ ആള്
അവരെല്ലാവരും
ഒരു- ഒരു കാര്യം കൂടി, ഇപ്പൊ സൈന്യം പറഞ്ഞത് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത്രയും കാലം രക്ഷാപ്രവർത്തനത്തിനും ഈ പുനരധിവാസത്തിനും ഉണ്ടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചു കാലം കൂടി തുടരേണ്ടതല്ലേ?
വേണമെങ്കിൽ
അത് അത് തീർച്ചയായിട്ടും അതിന്റെ ഒരു സമയമുണ്ടല്ലോ. അപ്പൊ ആ സമയത്ത് അതുവരെ അവരുണ്ടാകാൻ സാധ്യതയുണ്ട്.
മതി മതി, നിർത്താം.
അതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമായിട്ട്.